നമസ്കാരം. മോസ്റ്റ് അവൈറ്റിംഗ് മലയാളം മൂവി എന്ന ഒരു ടൈറ്റിൽ കൊടുത്താൽ അതിന് ഏറ്റവും യോജിക്കുക എമ്പുരാൻ എന്ന സിനിമയായിരിക്കും. ലൂസിഫറിന് ശേഷം എമ്പുരാൻ്റെ ഓരോ വിശേഷങ്ങളും അറിയാൻ മലയാളികൾ സകൂതം കാത്തിരിക്കുകയായിരുന്നു. ഓരോ വിശേഷങ്ങൾക്കും വേണ്ടി മലയാളികൾ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എപ്പോഴാണ് ഷൂട്ടിംഗ് തുടങ്ങുക, എപ്പോഴാണ് ഷൂട്ടിംഗ് അവസാനിക്കുക, MOHANLAL-ും PRITHWIRAJ-ഉം ടോവിനോയും ഒക്കെ അല്ലാതെ മറ്റ് ഏതൊക്കെ താരങ്ങളാണ് എമ്പുരാനിൽ അണിനിരക്കുക എന്നിങ്ങനെ നിരവധിയായുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കെ അതിൻ്റെ ഷൂട്ടിംഗ് ഏകദേശം പൂർത്തിയായപ്പോൾ അടുത്ത ചോദ്യം എന്നാണ് റിലീസിംഗ് ആവുക എന്നായിരുന്നു. പല ഡേറ്റുകൾ മാറ്റിവെച്ച് ഇപ്പോഴിതാ 27-ാം തീയതി മാർച്ച് 27-ന് ആ ഒരു വലിയ സംഭവം കേരളത്തിലെന്നല്ല ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് വേണ്ടി എമ്പുരാൻ കടന്നു വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും അധികം മലയാളികളെ സന്തോഷപ്പെടുത്തുന്ന വാർത്ത. അതായത് 27-ാം തീയതി റിലീസ് ചെയ്ത ശേഷം എമ്പുരാന് എന്ത് സംഭവിക്കും, നടൻ MOHANLAL-ന് എന്ത് സംഭവിക്കും, പൃഥ്വിരാജ്, സംവിധായകൻ പൃഥ്വിരാജിന് എന്താണ് സംഭവിക്കുക എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയരുന്നത്. കാരണം ഇത് കേരളത്തിൽ മാത്രമല്ല ബോളിവുഡിലും മോളിവുഡിലുമൊക്കെ വലിയ തോതിൽ ചർച്ചയായ ഒരു സിനിമ എന്ന രീതിയിൽ, ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ എന്ന രീതിയിൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി ആകർഷിക്കപ്പെടുക ഇതിൻ്റെ സംവിധായകനായ പൃഥ്വിരാജായിരിക്കും. അത്രമാത്രം അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയ ശേഷം പൃഥ്വിരാജിന് അതിനുമാത്രം കോളുകൾ പുറത്തുനിന്നും വിദേശത്തു നിന്നുമൊക്കെയുള്ള സാങ്കേതിക വിദഗ്ധർ, സിനിമാ പ്രവർത്തകരൊക്കെ പൃഥ്വിരാജിനെ കോൺടാക്റ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഈ എമ്പുരാൻ റിലീസായ ശേഷം മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു നടൻ ആകുന്നില്ല പൃഥ്വിരാജ് എന്നുള്ള വാർത്തകളാണ്. മിക്കവാറും ഉടൻ തന്നെ ബോളിവുഡിലേക്ക് പോകും. പല നടന്മാരുടെയും പല നിർമ്മാതാക്കളുടെയും ഒക്കെ ക്ഷണം ഇപ്പോൾ തന്നെ പൃഥ്വിരാജിന് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നിറയുന്നു. അതുപോലെ തന്നെ MOHANLAL-നും ഇനി മലയാളത്തിൽ സിനിമകൾ ഉണ്ടാവില്ല, മിക്കവാറും പുറത്തേക്കുള്ള സിനിമകളായിരിക്കും എന്നുള്ള വാർത്തകളാണ് നിറയുന്നത്. ബോളിവുഡിൽ നിന്നുമൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഇദ്ദേഹത്തെ ബുക്ക് ചെയ്യുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ്റെ ആ ട്രെയിലർ മാത്രം മതി എമ്പുരാൻ്റെ മൊത്തം വിശേഷം അറിയാനെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. അതിൻ്റെ ബുക്കിംഗ് പല തിയേറ്ററുകളിലും ബുക്കിങ്ങിന് വലിയ തോതിലുള്ള ഇടിയും ബഹളവുമാണ്. ഓൺലൈൻ ബുക്കിങ്ങുകളൊക്കെ തീർന്നു കഴിഞ്ഞു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് ഒരാഴ്ചത്തേക്കുള്ള ബുക്കിങ്ങുകൾ കംപ്ലീറ്റ് ആയിട്ടും എല്ലാ തിയേറ്ററുകളിലും തീർന്നു കഴിഞ്ഞു എന്നതും വലിയ ഒരു വിസ്മയം തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും മുതൽ മുടക്കി ചെയ്യുന്ന ഒരു സിനിമ, അതായത് 230 കോടി രൂപയുടെ പ്രോജക്റ്റാണ് എമ്പുരാൻ. അത് മലയാളത്തിലൊരു റെക്കോർഡായിരിക്കും. ആ റെക്കോർഡ് എത്ര കോടികൾ കിലുങ്ങും, പിന്നീട് നിർമ്മാതാവിന് എത്ര കോടികൾ കിട്ടും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പരിശോധിക്കേണ്ടത്. എന്തായാലും ഇതൊരു മഹാവിസ്മയമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എമ്പുരാൻ്റെ റിലീസിങ്ങിന് ശേഷം ഈ രണ്ട് വ്യക്തികൾ, അതായത് ഇതിൻ്റെ സംവിധായകനായ പൃഥ്വിരാജും അതിൻ്റെ പ്രധാന നടനായ MOHANLAL-ഉം മലയാളത്തിൽ നിന്നും അപ്രത്യക്ഷമാകും എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അതിനുമാത്രമുള്ള ആരാധകർ പുറം നാടുകളിൽ നിന്നും ഇവരെ രണ്ടുപേരെയും സ്വീകരിക്കുവാനായി കാത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളും നിറയുന്നുണ്ട്. എന്തായാലും മാർച്ച് 27 മലയാളികളെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സവിശേഷപ്പെട്ട ദിവസമായി മാറും, ഒരു അവിസ്മരണീയമായ നിമിഷമായി മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.